നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, PSM Arcade, Pan Bazar, Tirur.
1987-ൽ register ചെയ്തു പ്രവർത്തനം ആരംഭിച്ച താനൂർ ടൗൺ തീരദേശ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സംഘത്തിന്റെ 2024-25 വർഷത്തെ മത്സ്യലേലത്തിൽ പങ്കെടുക്കുന്ന വള്ള ഗ്രൂപ്പുകൾക്ക് റംസാൻ മാസ ബോണസ് വിതരണവും സംഘത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യം പിടിച്ചിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകൾക്ക് ട്രോഫിയും പ്രസിഡന്റ് മുഹമ്മദ് സറാറിന്റെ അധ്യക്ഷതയിൽ താനൂരിൽ സംഘത്തിൽ വെച്ച് നടന്നു. പരിപാടി മത്സ്യഫെഡ് ബോർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഈ പറഞ്ഞ രീതിയിൽ മറ്റ് പ്രൈവറ്റ് മേഖലയിലുള്ള ഗ്രൂപ്പുകൾക്ക്, ലേലക്കാർക്കെല്ലാം എന്നുണ്ടെങ്കിൽ ഇത്രയും ബോണസൊന്നും കൊടുക്കണ രീതി ഉണ്ടാവില്ല. ഇത് നേരിട്ട് തന്നെ നമ്മൾ ഈ കട എന്നുണ്ടെങ്കിൽ പറഞ്ഞ തരാറ് പറഞ്ഞ മാതിരി തന്നെ കടം വീട്ടാനുള്ള ഒരു സാഹചര്യം അതുമുണ്ട്. അപ്പോൾ മുഴുവൻ ഗ്രൂപ്പുകളും മത്സ്യഫെഡിന്റെ കൈ അല്ല സഹകരണ സംഘത്തിന്റെ കീഴിൽ വരികയും അത്രയും ആവശ്യമുള്ള ഫണ്ടുകൾ മത്സ്യഫെഡ് കൊടുക്കാനും തയ്യാറാണ് രീതിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വരാൻ പോണ ഒന്ന് കൂട്ടിച്ചേർത്ത് വരാനുള്ള ഇൻഷുറൻസ് ഒരു പദ്ധതി ഇപ്പം ഇന്ന് ജില്ലാതല ഉദ്ഘാടനം ചെയ്തതാണ്. മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ, ഈ ഗ്രൂപ്പുകൾ മുഴുവൻ ഇൻഷൂറിൽ വരണം. ഇൻഷൂർ എന്ന് പറഞ്ഞാൽ മറ്റേ ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർ മുഴുവൻ ഗവൺമെൻറ് മറ്റേ അടക്കും, ഇൻഷൂറിന്റെ തുക ഗവൺമെൻറ് അടക്കണം. മത്സ്യഫെഡ് അതുപോലെ തന്നെ 509 രൂപയാണ് അടക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ സഹകരണ സംഘത്തിൽ അംഗത്വമുള്ളവരും ഇല്ലാത്തവരടക്കം സംഘത്തിൽ മറ്റേ ചേരാവുന്നതാണ്. അത് മാത്രമല്ല, ഈ കടലിൽ അപകടം മാത്രമല്ല, ഏത് രീതിയിലുള്ള അപകടങ്ങളും ഈ ഫണ്ട് കിട്ടും. അത് മാത്രമല്ല, ഭാഗികമായിട്ട് പോലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഫണ്ട് കൊടുക്കും. ഇവിടെ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് താനൂരിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അതിൽപ്പെട്ട ഒരു സ്ത്രീ മരണപ്പെട്ടു. അവർക്കിന്ന് 10 ലക്ഷം റുപ്യ പരപ്പനങ്ങാടി സംഘത്തിൽ അവർ ഇൻഷൂർ ചെയ്യുന്നു. 10 ലക്ഷം റുപ്യ ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് കൈമാറി. അതുപോലെ പൊന്നാനിയിൽ നിന്ന് ഭാഗികമായിട്ട് ഒരു പരിക്ക് പറ്റിയ ഒരാളത് അത് കൈമാറി. ഇപ്പോൾ തൊട്ട 2 മാസം മുമ്പിട്ട് പരപ്പനങ്ങാടിയിൽ ഒരു 80,000 റുപ്യ അല്ലേ, നമ്മൾ അവിടെ ഒരു ഭാഗികമായിട്ട് കാലിന് ചെറിയ റോപ്പ് ഇത് കുടുങ്ങിയതായിട്ട്.
മത്സ്യഫെഡ് ജില്ലാ manager Biju, fisheries development officer Sunil, project officer Sreelakshmi, സംഘം ബോർഡ് മെമ്പർ സൈനുദ്ദീൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് അലവിക്കുട്ടി നന്ദിയും പറഞ്ഞു. TVN news, Tanur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് സിൽക്സ്, PSM Arcade, Pan Bazar, Tirur.